ഹായ്, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മലയാളികളെ ആർക്കും പെട്ടെന്ന് പറ്റിക്കാം. ഒരു യൂട്യൂബറാണ് പറ്റിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ബഡായി ആര്യയെക്കുറിച്ച്. അവർക്കൊരു ഷോപ്പുണ്ട്, കാഞ്ചീവരം. പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് കാണാനിടയായി. ഞാൻ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഞാൻ ഈ പ്രൊഫൈൽ നോക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ദേ നമ്മുടെ ആര്യ, ബഡായി ആര്യയാണ് ഇതിൽ വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് പ്രൈസ് കാണിച്ചേക്കണേ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പൈസ. അപ്പം ഞാൻ വിചാരിച്ചത് ഈ പെണ്ണുമ്പിള്ള ഈ പറഞ്ഞ പോലെ പ്രൈസൊക്കെ ഇത്തിരി കുറച്ചോ, കാരണം ഡയറക്റ്റ് ഇവരുടെ ഷോപ്പിൽ ഒരു തവണ ഞാൻ പർച്ചേസ് ചെയ്തതല്ലാതെ ഓൺലൈനിൽ ഞാൻ ചെയ്തിട്ടില്ല, മനസ്സിലായി. അപ്പം ഞാൻ ഈ പ്രൈസ് നോക്കുമ്പോൾ എന്താ ഫോളോവേഴ്സ് ട്വൽവ് കെ ഫോളോവേഴ്സ് ഉണ്ട്, വിത്ത് ഫോൺ നമ്പർ. നമുക്ക് ഫേക്ക് ഐഡിയാന്ന് തോന്നത്തില്ല. മോഡൽ ആര്യ, മനസ്സിലായോ? മോഡൽ ആര്യ. ഞാൻ ദേ ഈ സാരി, ഈ സാരിയിൽ നിങ്ങൾക്ക് കേൾക്കാം, ദേ ആര്യയുടെ സൗണ്ടാണ് കേട്ടോ ഇത്.
Pure linen sari with these beautiful.
ആ ഈ സാരി എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. നമ്മളെന്തെന്നാ ഫേക്ക് I D ആണെന്ന് നോക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ ആര്യയുടെ വീഡിയോയിൽ ആവർത്തിച്ചൊന്നും ആര്യയുടെ പ്യുവർ സൈറ്റിലൊന്നും ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് ഞങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. കാരണം സ്ഥിരം ഫോളോവേഴ്സിന് ശരിക്കും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. ഇതേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുന്നു, ഞാൻ ഉറപ്പ് വരുത്തുന്നു. നേരെ പോയി നേരെ പോയി ഇതേ ഈ ഒരു ക്യു ആർ കോഡാണ് എനിക്ക് അയച്ചു തരുന്നത്. രണ്ടായിരം രൂപ ഈ ക്യു ആർ കോഡിലേക്ക് രാഹുൽ എന്ന് പറഞ്ഞൊരു പേരാണ് അതിൻ്റെ മേളിൽ അയച്ചിരിക്കുന്നത്. പക്ഷേ പൈസ പോയിരിക്കുന്നത് ദേ ഇവിടെയാണ്. എവിടെ? ഫർഹാൻ ഖാൻ എന്ന് പറഞ്ഞവരിൽ രണ്ടായിരം രൂപ. പിന്നെ എനിക്ക് സംശയം തോന്നാൻ കാരണം ഇങ്ങനെ കൂടുതൽ അഞ്ഞൂറ്റമ്പത് രൂപ ഇവർ ഷിപ്പിംഗ് ചാർജ് ചോദിച്ചു. അപ്പം എനിക്ക് തോന്നിയത് ഫേക്കാണെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടി പോയി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആളുടെ എന്തെന്നാണ് ഈ കാഞ്ചീപുരം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് സെർച്ച് ചെയ്തു, വേറെ സെർച്ച് ചെയ്തു പോയിട്ടോ. വേറെ സെർച്ച് ചെയ്യണമെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. കാരണം എന്നറിയോ, അല്ലെങ്കിൽ അവർ പറയും ചെയ്തിട്ടില്ലെന്ന്. ഇതെല്ലാം കോമഡി. ഇതേ ആര്യ ബഡായി ഇവരുടെ ഈ ഒരു പോസ്റ്റിന് താഴെ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തു, നിങ്ങൾ എന്താ ആളെ പറ്റിക്കുവാണ്, രണ്ടായിരം റുപ്പീസ് സാരിക്ക് പറഞ്ഞു, ആ ക്യാഷ് അയച്ചു കൊടുത്തപ്പോൾ ലോകത്തൊന്നുമില്ലാത്ത അഞ്ഞൂറ്റമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് പിന്നീട് ചോദിക്കുന്നു. ഇതാണ് എൻ്റെ കമൻറ്റ്. അതും ഞാൻ വിട്ടില്ല. ഇവരുടെ സൈറ്റ് ഉണ്ട്, കാഞ്ചീപുരം എന്ന് പറഞ്ഞ സൈറ്റ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കാഞ്ചീപുരം വേറൊരു പേജ്, നമ്മളാരും അറിഞ്ഞിട്ടില്ല. വേറെ എവിടെയെങ്കിലും ഇവിടെ ഒന്നും വീഡിയോ ചെയ്തതായിട്ട് കാണുന്നില്ല, ഒരു കേസ് ഫയൽ ചെയ്തതായിട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ടോന്ന് എനിക്കറിയില്ല. ഇവരെ പേജിൽ ഇട്ടിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. ഇവരെ സ്റ്റാഫിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ മാന്യമായിട്ട് ആൾ സംസാരിച്ചു. പക്ഷെ ആസ് എ കസ്റ്റമർ പൈസ പോയാൽ എനിക്ക് മാന്യത ഉണ്ടാവത്തില്ല. കാരണം എൻ്റെ പൈസ പോയതിന് അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് ഫയൽ ചെയ്തതിൻ്റെ പ്രൂഫ് ചോദിച്ചപ്പോൾ അവർക്കില്ല.
മനസ്സിലായി കേസ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാവരും ഒരുമിച്ചാണോ ഈ പരിപാടി ഒപ്പിക്കണേന്ന് തന്നെ ഞാൻ ചോദിച്ചതേ. ഇവിടെയും ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പേരിൽ വേറെ ഒരു ഫേക്ക് പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയരുത്. അവിടെ ക്യാഷ് പോയപ്പോൾ ആണ് നിങ്ങളുടെ പേജ് നോക്കി വന്നത്, നിങ്ങളത് ഇൻഫോം ചെയ്യേണ്ടതല്ലേ, നിങ്ങൾക്ക് അതിൽ നിങ്ങളാണോ അതിൽ മോഡൽ. ഓക്കെ, ഇത്രയും നിങ്ങൾ കണ്ടല്ലോ. അത് കഴിഞ്ഞ് ഈ സ്റ്റാഫിനോട് ഞാൻ ചോദിച്ചു, ഇവരതായത് ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത മറുപടി ആയിട്ട് അവർ തന്നെ പറയുവാണ് ആയിരം പേര് മെസ്സേജോ കംപ്ലൈൻറ്റോ ഇന്ന് ചെയ്തിട്ടുണ്ടെന്ന്. എന്നിട്ട് പോലും ഇവർക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല ഇവരെ പേജിൽ. അപ്പം നമുക്ക് ചിന്തിക്കാലോ ഇവർ തന്നെ വേറെ ഏതെങ്കിലും പേജ് തുടങ്ങി ആളെ പറ്റിക്കോണെന്ന്. അതും കഴിഞ്ഞ് കുറച്ച് മുമ്പേ ആര്യയുടെ മൂന്നാമത്തെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വിളിച്ചത്. നമ്പർ ഇതാണ് double nine four six two double six seven double eight. അവൻ പറയുന്നത് ആര്യയുടെ കെട്ടിയവനാണെന്നാണ്. അപ്പൊ കെട്ടിയോൻ്റെ വോയിസ് ഒന്ന് കേൾപ്പിച്ചിട്ടെ. കെട്ടിയോൻ ഞാൻ പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ പറയുന്നത്.
എടി അത് ഞാനേ അവളുടെ ഭർത്താവാണ്, മനസ്സിലായോടി? ഇനി നീ ആ- എടി അത് ഞാനേ അവളുടെ ഭർത്താവാണ്.
കേട്ടല്ലോ അതെ,
മനസ്സിലായോടി? ഇനി നീ അവളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞ നിന്നെ കാലേ വരെ ഞാൻ തറയടിക്കൂടി പട്ടി.
ആര്യക്ക് മൂന്നാമത് കല്യാണം കഴിച്ചത് നമ്മൾ പബ്ലിക്കിന് അറിയില്ല കേട്ടോ.
ഇനി ഏത് മറ്റവളാണെങ്കിലും പറഞ്ഞ മനസ്സിലായോടി?
നീ ആരടി? നിന്റെ അടുത്ത് ഇത്രയും നേരം മര്യാദയ്ക്ക് സംസാരിച്ച നീ തന്തയ്ക്ക്
കേട്ടല്ലോ നിങ്ങൾ ആര്യയുടെ കെട്ടിയവനാണെന്ന് പറയുന്നത്. അതുകൂടാതെ ഇയാൾ അങ്ങ് തെറിവിളിയാണ് തുടങ്ങിയപ്പോൾ ഞാൻ മിണ്ടാതിരിക്കില്ലല്ലോ.
അഞ്ഞൂറ് രൂപയ്ക്ക് കണ്ട രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പിച്ചക്കാരിയായിട്ടുള്ള നീ കണ്ട രണ്ട നാണമുള്ള നിനക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരുമെന്ന്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എന്ത് തീട്ടം കിട്ടുമെന്ന് അറിഞ്ഞാലും എന്ത് തീട്ടം കിട്ടുമെന്ന്.
അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയെങ്കിൽ രണ്ട് അതായത് ഇവൻ പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് എന്ത് തീട്ടം കിട്ടുമെന്ന് പറഞ്ഞാലും നമ്മൾ കസ്റ്റമേഴ്സ് പോയി മേടിച്ചിട്ട് അവരെ പേരിൽ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് വേണ്ടിയിട്ട് ഇവരങ്ങോട്ട് പേജ് തുടങ്ങിയേക്കാ. വേറെ മോഡൽ ആരാണ് ഇയാൾ പറയുന്ന ഇയാളുടെ ഭർത്ത ഭാര്യയാണെന്നാണ് പറയുന്നത് ഇയാള്.
അയാൾ ആര്യയുടെ ഹസ്ബൻഡ് എന്ന് പരിചയപ്പെടുത്തിയാണ് ഇവരോട് സംസാരിക്കുന്നത്. പച്ചത്തെറിയാണ് സംസാരിക്കുന്നത്.
ആ ഫേക്ക് പേജ് ഫേക്ക് പേജ് എന്ന് പറയാൻ പറ്റത്തില്ല.
ഇത് ആരാണെന്നൊക്കെ അവർ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല.
എന്നിട്ട് ഇവരിപ്പോ പറയുന്നത് എവിടെ രണ്ടായിരം രൂപ കിട്ടും എന്ന് പറഞ്ഞാൽ പൈസ, എനിക്ക് രണ്ടായിരം രൂപ വിലയുണ്ട് ചേട്ടാ, ഏഹ് എനിക്ക് ലക്ഷങ്ങൾ വരുമാനമുണ്ട്, പക്ഷേ രണ്ടായിരം രൂപ ഒരുത്ത പറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിലയുണ്ട്.
ഈ വ്യക്തിയെക്കുറിച്ച് അവർ പറയുന്നുണ്ട് ആ വീഡിയോയ്ക്കകത്ത്. നിങ്ങൾക്ക് ആ വീഡിയോ കയറി കണ്ടാൽ അറിയാൻ പറ്റും.
നാല്
എത്ര പേർ ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. എനിക്കൊരു ഒന്നേ പറയാനുള്ളൂ, ഈ ഓൺലൈനിലെ കണ്ടിട്ട് മതിഭ്രമിച്ച് ആരും പോയി ചതിക്കുഴികളിൽ വീഴാ വീഴാതിരിക്കുക. ഒരുപാട് ദിവസവും കേൾക്കുന്നതല്ലേ. പരസ്യം ചെയ്തിരിക്കുന്നത് ആര്യ തന്നെയാണ്. അത് കണ്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇവർ ഇത് പോയി വാങ്ങിയത്. അപ്പൊ എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇതിലേതാണ് ഫേക്ക്, ഇതിൽ ഏതാണ് ഒറിജിനൽ? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ താഴെ കമൻസായി. Okay, bye.